ഞാൻ സ്കൂൾക്ക് പോയിട്ട് എന്നൊക്കെ ചോദിക്കും. അപ്പം ഞാനിപ്പം നാലും ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ സ്കൂളിൽ വിട്ടിട്ട്. അപ്പോൾ ലൈവ് എടുക്കാമെന്ന് വിചാരിച്ചു. ചിലപ്പോൾ ഇന്ന് രാത്രി എടുക്കാൻ പറ്റിയില്ലെങ്കിലോ, അല്ലെങ്കിൽ ഞാൻ വരാൻ ശ്രമിക്കാം കേട്ടോ. ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ വരാൻ ശ്രമിക്കാം. അപ്പോൾ സ്കൂൾ വിട്ട് വന്നിട്ടാണ് ഞാൻ അപ്പോൾ ലൈവ് എടുക്കണത്. കുളിച്ചിട്ട് പോലില്ല. അപ്പോൾ ലൈവ് എടുത്തിട്ട് കുളി കുളിക്കുകയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് യൂണിഫോമിലാണ് ഇരിക്കണം. അപ്പോൾ കോട്ടൊക്കെ കഴിച്ചിക്കണ്, ടോപ്പും ഒക്കെ ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വരാട്ടെ ഗൈസ്. നിങ്ങളെ വരുന്നുള്ളതിൽ ഇന്നലെ ലൈവ് എടുക്കാൻ പറ്റില്ല. ഇന്നലെ മൂന്ന് മണിക്ക് എടുത്തിട്ട് വേഗം ഓഫാക്കേണ്ടിയിരുന്നു. കുട്ടികളെ ബഹളം കൊണ്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവരും മാക്സിമം വരാൻ ശ്രമിച്ച് സപ്പോർട്ട് ചെയ്യണേ. ഊഞ്ഞാൽ എന്നെക്കാളും ചെറുതാണ് ഗൈസ്. എല്ലാവരും വരും ഗൈസ്. ഹലോ ഹലോ ഇന്നലത്തെ പോലെ ആവില്ല നിങ്ങൾ പേര്. ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് എടുക്കണമെന്ന് പറയുക. നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ചേ ഇങ്ങനെ ആവുമോ? ഒന്നെല്ലാവരും വരും. നല്ല കുട്ടികളല്ലേ? രണ്ടാൾക്കാർ വന്നിട്ടുണ്ട്, ബട്ട് ഒരാൾ ലൈക്ക് അടിച്ചിട്ടുണ്ട്. പക്ഷെ മെസ്സേജ് ഒന്നും ആരും അയക്കണില്ലല്ലോ. ഹലോ ഗായ്സ്, എവിടെ എല്ലാവരും? हमको तेरा बिना എഫ്ടോ എന്താണ് affordable. Hi hi hello Shahid K M. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബർക്കത്തുള്ളവർ വന്ന് വരും. ഹലോ ഗായ്സ്, എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ വന്നു കേട്ടോ. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹലോ, ഞാൻ ഇപ്പോൾ സ്കൂൾ വിട്ട് വന്ന് ലൈവ് എടുക്കണം ഗൈസ്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും സപ്പോർട്ട് ചെയ്യണം guys. Roger hello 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 hi guys.
ഇനിയിപ്പോൾ നമുക്ക് പത്താം ക്ലാസ്സിൽ ഇനി ഫുള്ള് പഠിപ്പിൻ്റെ കാര്യത്തിലാവുമ്പോൾ ലൈവ് എടുക്കാൻ പറ്റില്ല, വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇപ്പോൾ ഒക്കെ വരാൻ ശ്രമിക്കാം. ഞാൻ പറ്റുന്ന വീഡിയോസൊക്കെ ചിലതൊക്കെ വിടും. അപ്പോൾ നിങ്ങൾ ലൈവിൽ മാക്സിമം വരാം കേട്ടോ. കാരണം ഞാൻ എക്സാമൊക്കെ ആയി, മോഡൽ എക്സാം രണ്ടെണ്ണം കഴിഞ്ഞ്, ഇനിയാണ് ഒറിജിനൽ മോഡൽ എക്സാം വരുന്നത്. അതിലാണ് നമ്മൾ എസ് എൽ സിൻ്റെ കാര്യങ്ങളും ബന്ധപ്പെട്ടൊക്കെ ഇതുള്ളത്. അപ്പോൾ ഒന്ന് ഫ്രഷായി വന്നിട്ട് ലൈവ് തുടങ്ങിയാൽ പോരായിരുന്നു. ആ ഫ്രഷ് എന്ന് പറഞ്ഞാൽ ആ ഞാൻ ഇപ്പോൾ പോവും, കുറച്ച് നേരം എടുക്കും വെച്ചിട്ട്, കുറച്ച് നേരം ആൾക്കാരുണ്ടെങ്കിൽ കുറച്ച് നേരം പഠിക്കാൻ നോക്കുന്ന അതന്നെ എല്ലാവരും പറയല. ഞാൻ പറയില്ല, പഠിച്ചിട്ടൊക്കെ വരുമ്പോത്തിന് പത്തര ഒക്കെ ആവും. അതുകൊണ്ട് ഞാൻ ഇപ്പം എടുക്കണത്. ഇപ്പം എന്നും ഇപ്പം ഞാൻ എടുക്കൂല ഗൈസ്. വൈകുന്നേ ഛേ വൈകുന്നേരം മാത്രം, ഛേ രാത്രി എടുക്കാറ്, നേരം വൈകിയാൽ എടുക്കും. പക്ഷെ ഇന്ന് ചിലപ്പോൾ രാത്രി എടുക്കാൻ പറ്റില്ല, പഠിക്കാണ്ടായതുകൊണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇപ്പം വരിക. അങ്ങനെയൊക്കെ പറയും നിങ്ങൾ, അങ്ങനെയൊക്കെ പറഞ്ഞോളി റോജർ കാക്ക. അത് എനിക്ക് ഒരു കുഴപ്പമില്ല, നിങ്ങൾ എന്ത് പറഞ്ഞോളി. ഞാൻ പഠിക്കണില്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, പഠിച്ചിട്ടാടോ വരുന്നത്. നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കണം. എന്താ ചെയ്യുക. അവിടുന്ന് ആരോ നടന്നുകൊണ്ട് ഗൈസ്. ക്യാമറയിൽ നിന്നെല്ലാം കാണും. അങ്ങ് ദൂരെ, ഛേ ആ ദൂരെ കാണാൻ പറ്റില്ല. കിതാബും ചേർത്തിടും തസ്ബീഹ് പോത്തുന്ന നേർത്ത പാതി നല്ല പാതിയാ എന്നെ പാ അഞ്ച് മണിക്ക് ലൈവ് സ്റ്റോപ്പ് ചെയ്യാം, അഞ്ചരക്ക് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. ഇത്രയും നേരം ആളുകളില്ല, വെറുതെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. ഞാൻ ആൾക്കാർ നല്ല വരും എന്നൊക്കെ വിചാരിച്ച് എടുത്താണ്. നല്ല ആൾക്കാർ വരലുണ്ട് ഈ മൂന്ന് മണി ടൈമിലൊക്കെ വരുന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ ഇരിക്കുക. ഇപ്പോൾ പതിനാല് ആൾക്കാരൊക്കെ ഉള്ളൂ. ഒരു നാൽപ്പത് അമ്പത് അറുപത് ആൾക്കാരൊക്കെ വരണമെന്നാണ് എൻ്റെ പ്രതീക്ഷ. നമ്മൾ അധികം ആഗ്രഹിക്കാൻ പാടില്ല. ബട്ട് ഞാൻ അധികം ആഗ്രഹിക്കാതെ തന്നെ വന്നത്. പക്ഷെ അത്രയും പോലും വന്നിട്ടില്ല. സത്യം പറഞ്ഞാൽ ഇരുപത് മുതലൊക്കെ ഞാൻ പ്രതീക്ഷിച്ചു, പക്ഷെ അത്രയും വന്നിട്ടില്ല. പതിനാല്, ഏഴ്, പത്ത്, ആറ് അങ്ങനത്തെ രീതിയിൽ. ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ വരുന്നവർ മെസ്സേജ് കാണാത്താണോ ഇനി എന്താ അറിയില്ല.
എന്തായാലും മെസ്സേജ് അയക്കത്ത. അപ്പോൾ നമുക്ക് പോവാം. എന്നാലും ആരും കാണുന്നില്ലല്ലോ. നിങ്ങൾക്ക് ആർക്കും നമ്മളെ ലൈവ് പിടിക്കണിയാന്നറിയാം. ആറ് മിനിറ്റ് ആയിട്ടു, ഏഴ് മിനിറ്റ്. ആടം പാടാ ഊഞ്ഞാലാടാ ഒരു കിടുക്കാച്ചി ബ്ലോഗ് എന്ന് പറഞ്ഞ അക്കൗണ്ട്. ആ പുതിയ ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ലൈക്ക് അടിക്കുക. ഹലോ, ഞാനിങ്ങനെ ആടും പാടും ഊഞ്ഞാലാടും. ഈ മൈന പേടിപ്പിച്ച് ഞാൻ പേടിച്ചോ. ആ പത്തിന്റെ അവിടെ ഒരു പൂജ്യം കൂടി വരികയാണെങ്കിൽ നൂറ് ആൾക്കാർ വന്നില്ലേ? ഓ ഓ സമയം നോക്കുകയാണെങ്കിൽ അപ്പോൾ ആരും അങ്ങനെ ഉണ്ടാവില്ല എന്ന് എൻ്റെ ഒരു പ്രതീക്ഷ. കാരണം ഞാൻ വെറുതെ എടുത്ത് നോക്കിയാണ്, ആൾക്കാർ വന്നാലോ വെച്ചിട്ട്. എനിക്ക് കടയൊക്കെ പോകണ്ട. അപ്പോൾ ശരി, അസ്സലാമു അലൈക്കും. പതിനഞ്ച് ആൾക്കാരുണ്ട്, പോകാനും തോന്നണേ. എന്നാലും ചെറിയ വിഷമം, ആൾക്കാരൊന്നും ഇല്ല. എന്നാലും ചെറിയ വിഷമം. നമ്മളൊന്നും ആർക്കും വേണ്ടാലോ എന്നൊക്കെ പറഞ്ഞ ഡയലോഗൊക്കെ എടുത്ത് പറയുന്നുണ്ട്. എന്താ വെച്ചാൽ നമ്മളെ ലൈവിലൊന്നും ആരും കയറൂല അല്ലേ? Hi, how are you? Hello, Shiny Baba വന്നല്ലോ. ഹലോ, കുറേ അല്ല കണ്ടിട്ട്. ഷാഹിനി ബാബ എന്നാ തൊള്ളയിലിരുന്നു. ഷാഹ എന്തോ ഹിനി ബാബ. Hello, how are you? I am fine, you? എന്തൊക്കെ വിശേഷങ്ങളൊക്കെ, സുഖല്ലേ? ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക പുതിയ ആൾക്കാർ കേട്ടാ. ലൈക്ക് അടിക്കണേ. I am fine. Okay, what's my God, twenty one ആൾക്കാർ. ഒരു മുപ്പത് ആൾക്കാരെങ്കിലും മിനിമം വരാൻ ശ്രമിക്കുക ഗൈസ്. നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. ആരാണത്? ആ M me and hi ആണ് ബ്രാൻഡ് ഇമ്മമ്മ നാരവെള്ളം ചേ നാരങ്ങ വെള്ളമൊക്കെ കലക്കി കൊടുന്നിരിക്കണ്. എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇപ്പം സ്കൂളിൽ ചുണ്ടൊക്കെ പൊട്ടിയിട്ട് കഥ. ഇപ്പം സ്കൂളിട്ട് വന്നിട്ടുള്ളൂ. അപ്പം ഞാൻ വെറുതെ എടുത്ത് നോക്കിയാണ് ആൾക്കാർ വരുമോ ഇല്ലയെന്ന്. അപ്പം ഇരുപത് ആൾക്കാരൊക്കെ ഉണ്ട്. കുറച്ചും കൂടി ആൾക്കാർ വരട്ടെ. ഞാൻ ടെൻത്തിൽ. ഹായ് ഹായ്. പുതിയ ആൾക്കാർ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്താ ഒരു മൂഡ് ഓഫ് ആയിരിക്കും. വേറൊന്നല്ല, ആൾക്കാർ ആയിട്ടാണ് മൂഡ് ഓഫ്. ആൾക്കാർ വരുന്നൊക്കെ ഉണ്ടേന്ന്, അപ്പം ആൾക്കാർ വരുന്നില്ല, അതിൻ്റെ ഒരു മൂഡ് ഓഫാ. തണുത്ത നാരങ്ങളും ഗൈസ്. എൻ്റെ പേര് അമീക. പുതിയ ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് അടിക്കുക കേട്ടോ. പത്ത് പഠിക്കുന്ന കുട്ടിയാണോ, പഠിക്കാനൊന്നുമില്ലേ? അതന്നെ ഫാൻസിക്സ്. അവരും അങ്ങനെ തന്നെ, ഓരോരുത്തരും അങ്ങനെ തന്നെ ചോദിക്കാം, പത്ത് പഠിക്കുന്ന കുട്ടി ലൈവ് എടുക്കുമോ ലൈവ് എടുക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷേ പത്ത് പഠിക്കുന്ന കുട്ടികൾക്ക് എന്തുകൊണ്ട് ലൈവ് എടുത്താൽ? കുട്ടി പഠി പഠിച്ചിട്ടാണ് വരിക. ഞാൻ അപ്പം സ്കൂളിൽ നിന്നല്ലേ വരുന്നത്. ഞാൻ ഞാൻ സാധാരണ രാത്രി ലൈവ് എടുക്കാറുണ്ട്. അപ്പം നിങ്ങൾ ചോദിക്കാം അപ്പോഴും പഠിക്കല്ലേ? അപ്പോൾ ഞാൻ പറയണെങ്കിൽ ഞാൻ പത്തരക്കാവും ലൈവിൽ വരിക. പഠിപ്പ് കഴിയണമെങ്കിൽ പത്തണിയാവും. പിന്നെ മൈ ഇശാ നിസ്കരിച്ച് അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അതിന് കിടക്കുമ്പോഴത്തേ പന്ത്രണ്ട് മണിയാവും. ഒന്നാലോചിച്ചോക്ക്. അപ്പോൾ പഠിച്ചിട്ടൊക്കെയാണ് വരല്. ചിലപ്പോൾ ഇന്ന് രാത്രി വരില്ല, അതുകൊണ്ട് അങ്ങനെ എടുത്തത്. നാരങ്ങ വെള്ളം ഉപ്പിട്ട് കുടിച്ചാൽ അടിപൊളിയാ. നാരങ്ങ വെള്ളം ഉപ്പിട്ട് കുടിച്ചാൽ അടിപൊളിയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ നാരങ്ങ വെള്ളം ഇഷ്ടമാണ്. എനിക്കിങ്ങനെ കലക്കി കുടിക്കുന്ന ഇഷ്ടമാണ്. പക്ഷെ ചില സമയത്തൊന്നും കുടിക്കുന്ന ഇഷ്ടമാണ്. ഇതിപ്പോൾ മമ്മ അപ്രത്യക്ഷമായിട്ട് കൊണ്ടുവന്ന് തിന്നത്. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ബട്ടണും സബ്സ്ക്രൈബും ചെയ്യണേ. ഹലോ, പേര് വർഷ ഫാത്തിമ. ഹർഷ എന്നാണ്, വർഷ ഫാത്തിമ. ഹലോ വർഷ ഫാത്തിമ, ഹലോ. പുതിയ ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യുക. കൊച്ചു വെള്ള കൊച്ചു വല്ലതും പോയി പഠിക്ക്. റോബിൻ പറയാണ് ഫോൺ യൂസ് കുറക്കണം. ഓക്കെ റോബിൻ. സൗണ്ട് ഇല്ലാന്ന് ഞാൻ പറഞ്ഞ കേക്കണിയാ? ഹലോ, പറഞ്ഞ കേക്കണിയ ഗായ്സ്?
ഞാൻ പറഞ്ഞ കേൾക്കണ്ടോ നിങ്ങൾ കമൻറ്റ് ചെയ്യ്. സൗണ്ട് കേൾക്കണേ അമ്മ ഒന്ന് ആ ഫോണിൽ നോക്കി, ആ ഫോണിൽ നോക്കി. ഞാൻ നാരങ്ങ ഉപ്പും പച്ചമുളക് പച്ചമുളക് ഇട്ടിട്ടാണ് കുടിക്കാറ്. അത് ഉപ്പും മുളകും പച്ചമുളകും ഛേ ഉപ്പും പച്ചമുളകും ഇട്ട് കുടിക്കുക. ആ അങ്ങനെയൊക്കെ ഉണ്ടാക്കണതാണ്. പക്ഷെ ഞാൻ ഉപ്പിട്ട് കുടിച്ചിട്ടൊക്കെ കുറേ നാരങ്ങ തന്നെ കുടിച്ചിട്ട് എത്രയോ ആയി. ഇനിയിപ്പോൾ നമുക്ക് നാളെ ഇരുപത്തേഴാവ് നോമ്പ് വരികയാണ് ഗൈസ്. നോമ്പായില്ലേ? അപ്പോൾ ഇരുപത്തേഴായിൻ്റെ നോമ്പാണ് നാളെ. അപ്പോൾ ഇന്ന് നോക്കാം, അത്താഴത്തിന് വെച്ചിട്ട് നോക്കണം. നോമ്പ് കാലത്താണ് ഈ നാരങ്ങ വെള്ളം, ഫ്രൂട്ട്സ് ആള്, പൊരിക്കടികളൊക്കെ ഉണ്ടാവാറ്. ഇനിയിപ്പോൾ നോമ്പ് കാലം ഫുള്ള് ഫ്രൂട്ട്സും പൊരിക്കടിയും അതും ഇതൊക്കെ ആയിക്കാരം. അങ്ങനെ ഇരിക്കും എന്നാട്ടോ ഞാൻ പറയണേ, എന്താണെന്നൊന്നും എനിക്കറിയില്ല. അപ്പം നമുക്ക് നാളെ നോമ്പുണ്ട്, ഇരുപത്തേഴാം നോമ്പാണ്. നോക്കും. പഠി പഠിക്കൂ പഠിക്കൂ എന്നല്ല, അത് പറയാൻ ഞാൻ യോഗ്യൻ അല്ല. എസ് എൽ സി എക്സാം സിനിമക്കും പോയത് പഠിച്ചിട്ടും എന്നിട്ട് നാൽപ്പത്തെട്ട് മാർക്ക് മേടിച്ച്. ആയിക്കോട്ടെ. നെറ്റിട്ടുണിയാ ഗൈസ്. ഇന്നലെ അൺലിമിറ്റഡ് ആയിട്ട് ഫ്രീ ആയിട്ട് ഞങ്ങൾക്ക് നെറ്റ് കിട്ടി. വരുന്നുണ്ടാ? അൺലിമിറ്റഡ് ആയിട്ട് ഫോണിൽ നെറ്റ് വന്നു ഗൈസ്. ഞങ്ങൾ കയറ്റുമ്പോൾ അതിൽ നെറ്റ് ഇങ്ങനെ വന്നപ്പോൾ അപ്രത്യക്ഷമായി. പക്ഷെ രാവിലെ ഒക്കെ കിട്ടിയിരുന്നു, ഇപ്പോൾ കിട്ടണില്ല, എന്താ അറിയില്ല. വത്സല നോമ്പെടുക്കുന്നുണ്ടോ? പിന്നെ നാളെ നോമ്പുണ്ട് ഗൈസ്, നാളെ നോമ്പെടുക്കുന്നുണ്ട്. എടുക്കുന്നവരൊക്കെ കമൻറ്റ് ആട്ടാ. നാളെ നമ്മൾ നോമ്പെടുക്കുന്നുണ്ട്, നമുക്കൊരു വ്ളോഗ് എടുക്കാം നാളെ ഇൻഷാ അല്ലാ. നാളെ ഇന്ന് മുറിക്കണ വരെയുള്ള ഒരു വ്ളോഗ് എടുക്കാം. ഏ പിന്നെ സ്കൂളിലേക്ക് പോവും കേട്ടോ, രാവിലെ എണീച്ച് മാറ്റി സ്കൂളിലേക്ക് പോവും. അതൊക്കെ നമുക്ക് വീഡിയോ ഉൾപ്പെടുത്താം. അത് സൂക്ഷിക്കണം കേട്ടോ, ഇത് ഇടപാട് പറ്റില്ല. ക്ഷമയും സ്നേഹം അത് സൂക്ഷിക്കണം കേട്ടോ. ഇത് ആരാണ് ഈ ക്ഷമയും സഹനവും? സൈനുദ്ദീൻ ഫിഫ്റ്റി എയ്റ്റ് കെ എന്ന് പറഞ്ഞ അക്കൗണ്ട് ചിരിച്ച് കൂട്ടുന്ന കാണിക്കുന്നത്. എന്താ ഗൈസ് നിങ്ങൾ ഇങ്ങനെ ഇരിക്കണം? ഒന്ന് ലൈക്ക് അടിച്ചാൽ നിങ്ങൾക്ക് എന്താ? ഒന്ന് ലൈക്ക് അടിക്കുക ഗൈസ്, സബ്സ്ക്രൈബും ചെയ്യാൻ പുതിയ ആൾ. സ്റ്റിൽ മയറിന് ഹലോ ഹലോ, ഫെബ്രുവരി പതിനെട്ടാണ്. ഞാൻ ഇടക്ക എടുക്കാറില്ല. അമ്പത് പിന്നൊന്നല്ല നോമ്പ് വന്നിട്ട് നോമ്പ് വന്നിട്ട് മാർച്ചിനാണ്. നോമ്പിന് മുന്നുള്ള നോമ്പുകളൊക്കെ ഉണ്ട്. ഇരുപത്തേഴാം നോമ്പ്, മിഅ്റാജ് നോമ്പൊക്കെ നമ്മളെ ഇതിൽ പെട്ട നോമ്പുകളാണ്. അതൊക്കെ നാളെ പൈലൊരു നോമ്പ് നാളെയാണ്. ഇരുപത്തേഴാം നോമ്പ്, ഛേ ഇരുപത്തേഴാം രാവ് നോമ്പ്. ഞാൻ കഴിഞ്ഞ നോമ്പിനൊക്കെ കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലം നോമ്പത്തെ വീഡിയോ ഒക്കെ ഞാൻ വിട്ടിട്ടെ. ഇൻഷാ ഈ കൊല്ലത്തെ നമുക്ക് വിടാം. അപ്പം എല്ലാവരും വ്യൂസ് തരാം, കാണാൻ സപ്പോർട്ട് ചെയ്യാം, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാം എല്ലാവരും ഇട്ട് ലൈവിൽ വരുന്നവർ. നാരങ്ങാള ഒരു മൂന്നാല് മുറുക്ക് കുടിച്ചപ്പോൾ അതൊരു മതിയായി. ഇത്രയും ഉണ്ട്, ഇനി കുറേ ഉണ്ട്. ഞാനൊക്കെ എക്സാം ടൈം കളിക്കാൻ പോയിട്ട് പക്ഷേ എന്നിട്ടും ഞാൻ പാസ്സായി. അങ്ങനെയുള്ളവരുണ്ട്. കളിക്കാൻ പോയി പിന്നെ ആ നേരത്ത് അങ്ങനെയൊക്കെ പഠിച്ചിട്ട് പാസ്സായി. അങ്ങനെയൊക്കെ പറഞ്ഞേക്കണേ. നമ്മൾ പരിശ്രമിച്ചാൽ നമുക്ക് നല്ല മാർക്കോടെ പാസ്സാവാം. ഞാനും അങ്ങനെ ശ്രമിക്കുന്നുണ്ട്. ഞാനൊക്കെ സമയം കളിക്കാൻ പോയിട്ട് പക്ഷേ എന്നിട്ടും ഞാൻ പാസ്സായി. ആയിക്കോട്ടെ ഷാഹിനി ബാബ. അങ്ങനത്തോരും ഉണ്ട് കേട്ടോ പാസ്സാവുന്നവരും. ചേച്ചി ടുഡേ it's my birthday. എന്താ ഗായ്സ്, ഇത്രയും ആൾക്കാർ വന്നിട്ട് നിങ്ങളിപ്പോഴൊരു എട്ട് ലൈക്ക് എനിക്ക് തന്നത്. ലൈക്ക് അടിക്കുകയും സബ്സ്ക്രൈബും ചെയ്യും ഗായ്സ്. ഓക്കെ, എന്താ ശ്രീ തോമസ് ഹാപ്പി ബർത്ത്ഡേ. എന്താ ഷാഹിനി ബാബ ഒരു ഏരിയ തന്നെ പത്ത് വട്ടം ഇങ്ങനെ വിടണേ? എന്താ അഞ്ചണി ആയാൽ നമുക്ക് നിർത്തട്ടാ. അഞ്ചര ആറായി. Which school your state? Hi ചേച്ചി, സുഖാണോ? പുതിയ ആൾക്കാർ സബ്സ്ക്രൈബ് ലൈക്ക്. ഹലോ ഗായ്സ്, ഇതാണ് കൊണ്ടച്ചാളി, ഇതാണ് കൊണ്ടാക്കി.
കഴിച്ചു.
ഏസ് ഇനി കോപ്പിറൈറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അമ്പലത്തിൽ നല്ല പാട്ടിട്ടിരിക്കണം ഗൈസ്. ഇവിടെ സ്ഥിരം ഇരുപത്തിരണ്ട് ആൾക്കാർ ഇവിടെ സ്ഥിരമായിട്ട് പാട്ട് കേൾക്കണം അമ്പലത്തിൽ. നിങ്ങളവിടെ കണ്ടോ?
അതല്ല, അത് നാളെ ഉത്സവം.
നാളെ നമ്മളെ നമുക്ക് ഉത്സവത്തിന്റെ വ്ളോഗ് എടുക്കാം. ഛേ, ഉത്സവത്തിന് പോണല്ല കേട്ടാ. ഉത്സവത്തിന് സാധനം വാങ്ങാൻ പൈസ ഉണ്ടായില്ലല്ലേ ഇനി.
നാളെ ഒലുമ്പ് വെച്ചാണ് ഇപ്പൊ അതിന് പണി.
നോമ്പ് വെച്ചാണ് ഹറാമ്. നമ്മള് പോലെ ഗൈസ്. ഞാൻ നോമ്പിന്റെ ഓർമ്മയില്ല. നോമ്പ് വെച്ചാണ്ട് അങ്ങനത്തെ പരിപാടിക്കൊന്നും പോണില്ല. ഉത്സവമാണ്, നിങ്ങളൊക്കെ വരുമോ? പൂരപ്പറമ്പ് ഉത്സവമാണ് ഗൈസ്.
ഇനി ഫ്ലെക്സ് വരില്ല കൊച്ചിയിലെ ഫുൾ എ പ്ലസ് എന്ന് പറഞ്ഞ്. ഓ, എൻ്റെ ഫ്ലെക്സ് ഫുൾ എ പ്ലസ് എന്ന് പറഞ്ഞാണ്ടാ നടന്നത് തന്നെ. ഇനിയെന്താ, ഇനി ഇതുപോലെ മാർക്കില്ലെങ്കിൽ എന്തൊക്കെയാ പറഞ്ഞത്, കളിച്ച് നടന്ന് യൂട്യൂബിൽ വീഡിയോ എടുത്ത് നടന്ന് എന്നൊക്കെ പറഞ്ഞ് വരും മാർക്കില്ലെങ്കിൽ. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട്. ആട്ടമാണല്ലോ ചേച്ചി. ഞാൻ ഊഞ്ഞാലാടണം. Hi baby, hello. Like subscribe ചെയ്യട്ടെ എല്ലാവരും. ഏ ഫുഡ് കഴിച്ചാന്ന്? ഫുഡൊന്നും കഴിച്ചിട്ടില്ല ഗൈസ്. ഞാൻ സ്കൂളിൽ തന്നിട്ടൊന്നും തിന്നലില്ല. പിന്നെ രാത്രി എന്തെങ്കിലും തിന്നല്. ചലഞ്ച് ചലഞ്ചാക്കി എടുക്കുന്നു. എന്ത് ചലഞ്ച്? ലൈക്ക് ചെയ്തു നമുക്ക്. ലൈക്ക് ചേ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യും. നിങ്ങൾ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത രാത്രി ലൈവിൽ വരാം നിങ്ങൾക്ക്. ഇന്ന് ചിലപ്പം വരുള്ളൂ, പറയാനൊന്നും പറ്റൂല. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ വരും. എല്ലാവരും വരി ഗൈസ്. അമ്പലത്തിൽ നല്ല പാട്ടൊക്കെ ഉണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും വരി, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വലിച്ച ശരിയില്ല. സൺ കിസ് അടിക്കുക ഗൈസ്. നല്ല സൺ, സൂര്യൻ എൻ്റെ മുഖത്തേക്കാണ് വരുന്നത്. ചായ കുടിച്ചോ നീ? ഇല്ല. നിങ്ങളിപ്പോ കുടിച്ച ചായ? എന്ത്? ഇനിയിപ്പോ എന്താ? അപ്പൊ ശരി, അസ്സലാമലൈക്കും. എട്ട് ആൾക്കാരോളാ. അപ്പോൾ നല്ല ഇനി കുറേ നേരം ഈ ഈ പാട്ട് ഇങ്ങനെ അടിപ്പിച്ച അവർക്ക് ദേഷ്യം വന്നൊരു പോക്ക്. അങ്ങനെ നമ്മളെ കഴിഞ്ഞ ലൈവിൽ കോപ്പിറൈറ്റ് തന്നീന്ന്. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമലൈക്കും. എല്ലാവരും രാത്രിക്കത്തെ ലൈവിൽ വരാം. പത്തണിയാകുമ്പോഴത്തേനൊക്കെ വന്നാൽ മതി. അപ്പം ശരി ഗൈസ്, ബൈ ബൈ.
അപ്പൊ ഓക്കെ, ബൈ ഗായ്സ്. എവിടാ?